Idukki സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്കിറക്കുന്നതുമായി ബന്ധപ്പെട്ട കൂലി തർക്കത്തെ തുടർന്ന് ജില്ലയിലെ സ്കൂളുകളിൽ ഉച്ചഭക്ഷണം മുടങ്ങുമെന്ന ആശങ്കയുണ്ട്. പ്രശ്നം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് Idukki വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുന്നിൽ KPSTA അധ്യാപകർ കാലിച്ചാക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഉച്ചഭക്ഷണത്തിനായി പാത്രങ്ങൾക്ക് മുൻപിലെത്തുന്ന കുരുന്നുകൾക്ക് വേണ്ടിയാണ് അവരുടെ അധ്യാപകർ കാലിച്ചാക്ക് സമരവുമായി രംഗത്തെത്തിയത്. സ്കൂളുകളിൽ നടപ്പാക്കി വരുന്ന ഉച്ചഭക്ഷണ പദ്ധതിയാണ് ഇടുക്കിയിൽ അവതാളത്തിലാകുന്നത്. സിവിൽ സപ്ലൈസ് ഗോഡൌണിൽ അരിച്ചാക്ക് ഇറക്കുന്നതിനെ ചൊല്ലി കരാറുകാരനും തൊഴിലാളികളും തമ്മിലുള്ള കൂലിത്തർക്കത്തെ തുടർന്നാണ് പ്രതിസന്ധി. ജൂലൈ മാസം 1-ാം തീയതി ലഭിക്കേണ്ട സ്കൂൾ ഭക്ഷണത്തിനുള്ള അരി മാസാവസാനമായിട്ടും ലഭ്യമായിട്ടില്ലെന്ന് പ്രത്യക്ഷ സമരത്തിനിറങ്ങിയ പ്രധാന അധ്യാപകർ പറയുന്നു.
ജൂണിൽ സ്കൂൾ തുറന്നു, ആ സമയത്ത് അരി കിട്ടിയില്ല. അപ്പം നമ്മളോട് നൽകിയ നിർദ്ദേശം കുട്ടികൾക്ക് എന്താണേലും അരി കൊടുക്കണം. ജൂണിൽ ഏകദേശം ഒരു 10-ാം തീയതി കൂടി കുറച്ച് സ്കൂളുകളിൽ അരി വന്നു, അത് മുഴുവൻ വന്നിട്ടില്ല. ഈ അരി കിട്ടാതെ എങ്ങനെ കുട്ടികൾക്ക് നമ്മൾ ഉച്ചഭക്ഷണം കൊടുക്കും? അരി കിട്ടാതെ നമുക്ക് കൊടുക്കാൻ പറ്റുമോ? നമ്മൾ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്നു. ഈ റേഷൻ കടയിൽ നിന്ന് നമ്മൾ ഈ പറയുന്ന റേഷൻ കാർഡ് പല ടീച്ചേഴ്സിൻ്റെ നിന്നോ അല്ലെങ്കിൽ PTA-കാരുടെ നിന്നോ മേടിച്ചിട്ട് അത് മേടിക്കും. അത് എത്ര കിട്ടും? ഒരു കാർഡിന് മാക്സിമം പോയി കഴിഞ്ഞാൽ 5 അല്ലെങ്കിൽ 10 കിലോ കിട്ടും. 10 കിലോ കൊണ്ട് ഒരു സ്കൂളിൽ എന്തെങ്കിലും ആവുമോ? ഉച്ചഭക്ഷണം കൊടുത്തില്ലെങ്കിൽ HM-നെതിരെ നടപടി നടക്കും.
Idukki വിദ്യാഭ്യാസ ഉപജില്ലാ ഡയറക്ടറുടെ കാര്യാലയത്തിന് മുൻപിലാണ് പ്രതിഷേധം നടന്നത്. സർക്കാരോ ജില്ലാ ലേബർ ഓഫീസറോ വിദ്യാഭ്യാസ ഉപഡയറക്ടറോ വിഷയത്തിൽ വേണ്ടവിധം ഇടപെടുന്നില്ലെന്ന് അധ്യാപകർ പറയുന്നു.
കുട്ടികൾക്ക് ഭക്ഷണം ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. അത് അവരുടെ അവകാശമാണ്, നമ്മൾ കൊടുത്തേ മതിയാവുള്ളൂ. പക്ഷേ അതിന് വേണ്ട സപ്പോർട്ടീവായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് തരാതെ ഇത് നിങ്ങൾ നിർബന്ധമായിട്ട് കൊടുത്തേ തീരൂ, കൊടുത്തേ തീരൂ എന്നുള്ളൊരു ഭീഷണി മാത്രം ഇപ്പോൾ എനിക്ക് തോന്നുന്നു. അതായത് സ്കൂൾ തുറന്ന ജൂൺ മാസത്തിൽ ആദ്യം ഇതുപോലെ തന്നെ കുറേ ഒരു 8-9 ദിവസത്തോളം അരി കിട്ടാതെ നമ്മൾ വായ്പ മേടിച്ചു. റേഷൻ കടയിൽ നിന്നും അവിടെ ഒരു പരിധിയുണ്ടല്ലോ ഇപ്പോൾ റേഷൻ കടക്കാരൊക്കെ തരുന്നതിന്. അപ്പോൾ അങ്ങനെ അത് നടത്തി. അത് കഴിഞ്ഞിപ്പോൾ ദേ ജൂലൈ വീണ്ടും ഒരു ഗ്രാം അരി പോലും ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മൾ പോയിട്ട് റേഷൻ കടക്കാരുടെ തന്നെ കാല് പിടിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലാത്ത കടക്കാരെ കൊണ്ട് വായ്പ മേടിക്കുവോ, അതിനും പൈസ നമുക്ക് അനുവദിക്കുന്നില്ലല്ലോ. പൈസ ഇല്ല, അത് നമ്മൾ സ്വന്തമായിട്ട് കണ്ടെത്തണം.
പൊതുവിപണിയിൽ നിന്ന് അരി വാങ്ങിയും സുമനസ്സുകളെ സമീപിച്ചുമാണ് പല സ്കൂളുകളും ഇതുവരെ ഉച്ചഭക്ഷണം മുടക്കാതെ കൊണ്ടുപോയത്. അതല്ലാതെ മറ്റു മാർഗങ്ങളില്ലെന്ന് അധ്യാപകർ പറയുന്നു. സംസ്ഥാനത്തെ ജയിലുകളിലെ ഭക്ഷണമെനു സംബന്ധിച്ച ചർച്ചകൾക്കിടെയാണ് വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണ പദ്ധതി മുടങ്ങാതിരിക്കാൻ നിരത്തിൽ സമരവുമായി ഇറങ്ങുന്ന അധ്യാപകരെ കാണുന്നത്. News Malayalam, Idukki.